Friends, welcome to my channel. ഞാൻ ആലപ്പുഴചങ്ങായി. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു പാചകത്തിൻ്റെ ഒരു വിശേഷമായിട്ടാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, സൺഡേ ആണ് അല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളിത് രാവിലെ ദോശയും സാമ്പാറുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോസ് ഉണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കുക. വലിയ പാചകമൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള പാചകം, എല്ലാവരും ചെയ്യുന്ന സംഭവങ്ങൾ തന്നെ. അപ്പം നമ്മൾ ചെയ്ത പാചകം നിങ്ങളൊന്ന് കണ്ട് അതിൻ്റെ ഒരു കമൻറ്റ് കേട്ടോ. അപ്പോൾ എല്ലാ ചങ്കുന്തളെ നമുക്ക് നേരെ വീഡിയോസിലേക്ക് വാ. തിളച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ചായ ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട് കണ്ടല്ലോ. പിന്നെ നമ്മളതിനിപ്പോൾ തൊട്ട് ഇപ്പുറത്തായിട്ട് നമ്മുടെ ദോശയുടെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശ മാവ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ചങ്കുകളെ. ഓക്കെ, പിന്നെ ഉള്ളത് എൻ്റെ കൂടെ നമ്മൾ ഒന്ന് എടുക്കണത് സാമ്പാറിനാണ് നമ്മൾ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. സാമ്പാറാണ് നമ്മളിന്ന് ഉദ്ദേശം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡിൻ്റെ ഒരു വീഡിയോസാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഐറ്റംസ് കാണാം. ചായ തിളച്ചു, ദോശമാവ് റെഡി. ഓക്കെ, ഇവിടം വരെയുണ്ട്. ബാക്കി ഇതിൻ്റെ ബാക്കിൽ വരുന്നതായിരിക്കും. Thanks. ചായ ഉണ്ട്. ചായക്ക് നമ്മൾ ചെറിയൊരു ബിസ്ക്കറ്റിനെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ടോ. അപ്പൂസ് കഴിക്കുന്ന കേട്ടോ, അവൻ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായയുടെ ലഘുകടി എന്ന് പറയുന്നത് ടണ്ടടാ ഉണ്ടക്കണ്ണുണ്ട് കണ്ടോ. ഓക്കെ, ബിസ്ക്കറ്റും ചായയും പരിപ്പ് ആഡ് ചെയ്യും കേട്ടോ. നമ്മുടെ പരിപ്പ് ആഡ് ചെയ്യും. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇച്ചിരി സവാളയുണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ സവാള ഇട്ട് കൊടുക്കണം കേട്ടോ. സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും. ഓക്കെ, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചേക്കാം. ഓക്കെ, വെള്ളം ഒഴിക്കുകയാണേ. എന്ത് ചെയ്യുക, ഒന്ന് വെന്ത് സെറ്റായി വരട്ടെ. ഓക്കെ ഓക്കെ, അപ്പോൾ അവൻ അടുപ്പത്തിരുന്ന് ഒന്ന് വേവട്ടെ. പരിപ്പ് ഐറ്റംസ് ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. ഓക്കെ, ഇവനങ്ങനെ വിശലടിച്ചുകൊണ്ടിരിക്കുകയാണ് ചങ്കുകളെ. തുറക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പം ഒന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് സാമ്പാറിനുള്ള പരിപ്പ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിനകത്ത് നമ്മൾ ബാക്കി കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇത് മാത്രം കാണിക്കാവൂ.
ഇട്. അപ്പോൾ അതേ നമ്മളതിൻ്റെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സാമ്പാറിൻ്റെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഐറ്റംസ് കുറച്ച് കഷ്ണങ്ങൾ. സാമ്പാറിന് പല പല ഐറ്റംസ് ഇഷ്ടം പോലെ ഇടാം. നമ്മളിതിൽ കിഴങ്ങും മത്തങ്ങായും സവാളയും വെള്ളരിക്ക, വെള്ളരി അങ്ങനെയുള്ള കുറേ ഐറ്റംസുകളൊക്കെയാണ്, ചേന, ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ചങ്കല്. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഗൈസ്, നമ്മുടെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തേക്കാം അല്ലേ? എല്ലാ കറിക്കും ആവശ്യമുള്ള സാധനം മഞ്ഞപ്പൊടിയൊക്കെ ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ളത്. ഗൈസ്, അങ്ങനെ നമ്മളിനി അതിനകത്ത് പുളിവെള്ളം കൂടി ആഡ് ചെയ്യണം കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇച്ചിരി ഉപ്പും കൂടെ വേണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവനെ ഒന്ന് മിക്സ് ആക്കണം, വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ആക്കി. അപ്പോൾ ഗൈസ്, നമ്മൾ മസാല പൊടികളെല്ലാം ഇട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. സാമ്പാർ പല രീതിയിലും വെക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ ഒത്തിരി കഷ്ണങ്ങൾ കൊണ്ട് ചെയ്യും, കുറച്ച് കഷ്ണങ്ങൾ കൊണ്ട് ചെയ്യും. പിന്നെ സവാള മാത്രം ഇട്ട് നമ്മൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, കിഴങ്ങിട്ട് ചെയ്യുന്നുണ്ട്. സാമ്പാറിന് തന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്ത് കഷ്ണം ഇട്ടാലും സാമ്പാർ സാമ്പാർ അല്ലേ. അതിന് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി ആഡ് ചെയ്യത്തില്ല കേട്ടോ. മെയിനായിട്ട് പച്ചമുളകാണ് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ സാമ്പാറിൽ മുളക് പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സാമ്പാറിൻ്റെ കളർ ചേഞ്ച് വരും. അപ്പോൾ നമ്മൾ പുളിയും വെള്ളമെല്ലാം പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അടച്ചേക്കുക. ഇതിനൊന്ന് വിസിൽ വരട്ടെ, വേകട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഉലുവ താളിച്ച് ഇടേണ്ടതുണ്ട് ചെങ്കിളി. ഓക്കെ, നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അപ്പം കത്തി അല്ലേ, തീ കത്തിയിട്ടുണ്ട്. ഓക്കെ, കണ്ടല്ലോ. ഇനി ഒന്ന് സെറ്റായിട്ട് വിസിലൊക്കെ അടിച്ച് വിട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം. ഓക്കെ, നമ്മൾ കടുക് താളിക്കാനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. കടുക് ആഡ് ചെയ്യാം കേട്ടോ. പോട്ടെ. പൊട്ടിത്തെറിച്ച് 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 ശകല ഉലുവ ഇങ്ങോട്ട് ആഡ് ചെയ്തേക്കാം. ഓക്കെ, കടു ഉലുവ. നമ്മുടെ സാമ്പാർ ഇങ്ങനെയാണ് കേട്ടോ, കടു ഉലുവ. ഓക്കെ, ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് ഒക്കെ ഇട്ടേക്കാം. ഓക്കെ, കരിവേപ്പിലയും മുളകും ഐറ്റംസ്. ഓക്കെ, മിക്സാക്കി നല്ല പൊടിക്കാം. ദോശ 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 സാമ്പാർ സുഭാഷ്. നമ്മൾ കടു തളിച്ചെടുത്ത് ഒഴിക്കാൻ പോണേ ചെങ്കട. ഓക്കെ, താളിച്ചൊഴിച്ചിട്ടുണ്ട്. അടിപൊളി.
അപ്പോൾ ഗൈസ്, സാമ്പാറും ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കാം. ഓക്കെ, അതൊന്ന് മിക്സാക്കി. നമ്മുടെ ചെങ്ങായിൻ്റെ സാമ്പാറാണ്. നിങ്ങളുടെ സാമ്പാർ എങ്ങനെ ഇരിക്കും നമുക്കറിയത്തില്ല മുത്തുകളെ. ഞങ്ങളുടെ സാമ്പാർ ഇതാണ്. ഇന്നത്തെ സാമ്പാർ ഇഡ്ഡലി ദോശ. ഓക്കെ, ടങ് ടടേ. എങ്ങനെയുണ്ട്? അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം. ഓക്കെ, ദോശ ചുട്ട് നോക്കാം കേട്ടോ. കേട്ടല്ലോ, ദോശേൻ്റെ സൗണ്ടൊക്കെ കേട്ടോ, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ദോശ സാമ്പാർ റെഡിയാണ്. ചെങ്ങായി കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിച്ചിട്ട് ഞാൻ പറയാം എങ്ങനെയെന്ന് പറയാം. സൂപ്പറാ കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ടല്ല, ഇനി ഇതെങ്ങനെയുണ്ട് നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങളൊന്ന് സാമ്പാർ ദോശയൊക്കെ തിന്നു നോക്ക്, കഴിക്കുന്നവരാണെങ്കിൽ അല്ലേ. അപ്പം ഞങ്ങളുടെ സെറ്റപ്പിൽ ഇങ്ങനെയൊക്കെയാണ്. സാമ്പാറിന് കുറഞ്ഞ കഷ്ണങ്ങളും എല്ലാ ഐറ്റംസും ചേരാതെ ഒരു ദോശ പരിപാടിയും ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ കഷ്ണങ്ങൾ കൊണ്ടും സാമ്പാർ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും മറക്കരുത്, ഷെയർ മറക്കരുത്, സബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ഫുഡിൻ്റെ ഒരു വീഡിയോസ് ഒന്നും പറയാൻ പറ്റത്തില്ല, ചെറിയ ഒരു വീഡിയോസ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം അവിടെ. അപ്പോൾ മറ്റൊരു വീഡിയോസ് നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അതുവരെ എല്ലാ ചങ്ങുത്തുകൾക്കും ടാറ്റ പറയാനും. See you, okay, bye.